പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ചക്കപ്പഴം തിന്ന് ഫിറ്റായി കെഎസ്ആർടിസി ജീവനക്കാർക്ക് കിട്ടിയത് എട്ടിന്റെ പണി. ചക്ക കൊണ്ട് ഗുണങ്ങളേറെയുണ്ട്. ചക്കപ്പഴം തിന്നാം, ചക്കക്കുരു വറുത്ത് കഴിക്കാം, ഇനി വേണമെങ്കിൽ അല്പം കള്ള് കുടിക്കുന്നതിന് ചക്കപ്പഴം ടച്ചിങ്ങായി എടുക്കാം. എന്നാൽ pandalam കെഎസ്ആർടിസി സെന്ററിലെ ജീവനക്കാർക്ക് ചക്കപ്പഴം കൊടുത്തത് ഒന്നൊന്നര പെഗിന്റെ മുട്ടം പണിയാണ്. വെള്ളിയാഴ്ച രാവിലെ ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുമ്പ് സാധാരണ കെഎസ്ആർടിസി സെന്ററിലെ ജീവനക്കാർക്കുള്ള റൊട്ടീൻ അനലൈസർ ടെസ്റ്റിലാണ് ആദ്യ രണ്ടുപേർക്ക് 16% ആൽക്കഹോൾ കാണിക്കുകയും അവരെ സസ്പെൻഡ് ചെയ്യാൻ നടപടികൾ നീക്കുകയും ചെയ്തത്. എന്നാൽ അതിലൊരാൾ മദ്യപിക്കുന്ന ആളല്ലെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് സംശയം തോന്നി സെന്ററിലെ സ്ത്രീകളടക്കമുള്ള എല്ലാ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ചപ്പോഴാണ് എല്ലാവരിലും 16% ആൽക്കഹോൾ അംശം കണ്ടെത്തിയത്. തുടർന്നാണ് രാവിലെ എല്ലാവരും ഒരു ജീവനക്കാരൻ കൊണ്ടുവന്ന ചക്കപ്പഴം വയറു നിറച്ച് കഴിച്ചു തോർത്തത്. അപ്പോഴാണ് ജീവനക്കാരല്ല ചക്കപ്പഴമാണ് പ്രതിയെന്ന് മനസ്സിലായത്. ചക്കപ്പഴത്തിൽ കുറഞ്ഞ അളവിൽ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളതാണ് മെനയായത്. കൂടുതൽ കഴിച്ചപ്പോൾ ആൽക്കഹോൾ അളവ് രക്തത്തിൽ കൂടുതൽ കാണിച്ചതാണ് ബ്രീത്ത് അനലൈസർ മെഷീൻ സത്യസന്ധമായി കാണിച്ചത്. ഇതോടെ ജീവനക്കാരുടെ പേരിലുള്ള നടപടികൾ അവസാനിപ്പിച്ച് എല്ലാവരും ജോലിയിൽ പ്രവേശിച്ചു. ഇതോടെ ഇനി ഡ്യൂട്ടി സമയത്തിന് മുമ്പ് ചക്കപ്പഴമല്ല ഒരു പഴവും കഴിക്കില്ലെന്ന് മാത്രമല്ല, പ്ലാവ് നിൽക്കുന്ന വഴിയെ വണ്ടി പോലും ഓടിച്ചാൽ പണി കിട്ടുമെന്ന ഭയത്തിലാണ് കെഎസ്ആർടിസി ജീവനക്കാർ.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.